Prethakathakal ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഥകൾ അയക്കാനുള്ള ഇൻസ്റ്റഗ്രാം ലിങ്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. 2017 ഡിസംബറിലെ ഒരു തണുപ്പുള്ള രാത്രി. സമയം 10:30. ഞാൻ ഉറങ്ങാൻ വേണ്ടി കിടന്നതേയുള്ളൂ. അപ്പോഴാണ് എൻ്റെ ഫോൺ ശബ്ദിച്ചത്. എനിക്ക് പരിചയമില്ലാത്ത നമ്പറാണ്. എടുത്തു നോക്കിയപ്പോൾ ദൂരെയുള്ള ഒരു ബന്ധുവീട്ടിൽ നിന്നാണ്. അവിടെ പ്രായമായ ഒരാൾ തീരെ സുഖമില്ലാതെ കിടപ്പിലാണ്. അയാൾക്ക് പെട്ടെന്ന് അസുഖം കൂടി. അതുകൊണ്ട് എന്നോട് അവിടം വരെ ഒന്ന് ചെല്ലാൻ. സമയമാണെങ്കിൽ ഒരുപാടായി. മാത്രമല്ല കുറച്ച് ദൂരെയാണ് ബന്ധുവീട്. ഒരുപാട് ദൂരം യാത്ര ചെയ്യണം. എങ്കിലും ചെല്ലാൻ പറഞ്ഞ സ്ഥിതിക്ക് പോകാതിരിക്കാൻ പറ്റില്ലല്ലോ. ഞാൻ വീട്ടുകാരോട് കാര്യം പറഞ്ഞ് ബൈക്കുമെടുത്ത് വേഗം അവിടേക്ക് പുറപ്പെട്ടു. അവിടെ എത്തിയപ്പോഴല്ലേ രസം. അവിടെ നിന്ന് എന്നെ ആരും വിളിച്ചിട്ടില്ല. അവിടെയുള്ള ആൾക്ക് അസുഖമൊന്നും കൂടിയിട്ടുമില്ല. ഇതെന്ത് മറിമായം? പിന്നെ എന്നെ വിളിച്ചതാരാണ്? അതും അവിടെയുള്ള ആളുടെ ശബ്ദത്തിൽ. ആരോ കളിപ്പിക്കാൻ വേണ്ടി ചെയ്തതായിരിക്കാം. ഞാൻ ആ നമ്പറിലേക്ക് തിരിച്ച് വിളിച്ചു നോക്കി. പക്ഷേ ആ നമ്പർ നിലവിലില്ല എന്ന മറുപടിയാണ് എനിക്ക് കിട്ടിയത്. ഞങ്ങൾ അതിനെപ്പറ്റി കുറച്ചു നേരം ചർച്ച ചെയ്ത് അവിടെ തന്നെ നിന്ന് തിരിച്ചിറങ്ങിയപ്പോൾ 12 മണി കഴിഞ്ഞിരുന്നു. നേരം ഒരുപാട് വൈകിയതുകൊണ്ട് ഞാൻ കുറച്ച് സ്പീഡിൽ തന്നെ വണ്ടി ഓടിച്ചു. അങ്ങനെ ഒരുപാട് ദൂരം പിന്നിട്ട് ഞാനൊരു വിജനമായ സ്ഥലത്തെത്തി. അതൊരു ഗ്രാമപ്രദേശമാണ്. പാതിരാത്രി ആയതുകൊണ്ട് വഴിയിലെങ്ങും ആരെയും കാണുന്നില്ല. റോഡാണെങ്കിൽ ഇടുങ്ങിയതുമാണ്. റോഡിന് രണ്ട് സൈഡും കാട് പിടിച്ച സ്ഥലവും. കുറച്ചു ദൂരം ചെന്നപ്പോൾ ഹെഡ്ലൈറ്റിൻ്റെ വെളിച്ചത്തിൽ ഒരാൾ റോഡിൽ നിൽക്കുന്നത് കണ്ടു. വണ്ടി അടുത്തെത്തിയതും പെട്ടെന്ന് അയാൾ വണ്ടിക്ക് കൈ കാണിച്ചു. ഞാൻ വണ്ടി നിർത്തി എന്താ എന്ന് ചോദിച്ചു. അയാൾ ഒന്നും മിണ്ടാതെ എൻ്റെ നേർക്ക് കൈനീട്ടി. ഓ, അപ്പോൾ ഭിക്ഷക്കാരനാണ്. ഈ പാതിരാത്രിയിലും ഇയാൾ ഭിക്ഷ തേടി നടക്കുകയാണോ? ഞാൻ അയാളെ ആകെയൊന്ന് നോക്കി. കണ്ടാലൊരു 40 വയസ്സ് പ്രായം തോന്നിക്കും. മുഷിഞ്ഞ് നാറിയ വേഷം, തോളിൽ കുറച്ച് വലിപ്പമുള്ള ഒരു ഭാണ്ഡക്കെട്ടും. ഞാൻ പേഴ്സിൽ നിന്ന് 20 രൂപ എടുത്ത് അയാൾക്ക് നേരെ നീട്ടി. പെട്ടെന്ന് അയാളുടെ ഭാണ്ഡക്കെട്ട് ഒന്ന് അനങ്ങിയതുപോലെ എനിക്ക് തോന്നി. ഉടൻ അതിനുള്ളിൽ നിന്ന് ഒരു കുഞ്ഞിൻ്റെ കരച്ചിലും പുറത്തേക്ക് വന്നു. ഞാൻ അയാളോട് എന്താണെന്ന് ചോദിച്ചു. അയാളൊന്നും മിണ്ടാതെ പരിഭ്രമത്തോടെ എന്നെ ഒന്ന് നോക്കി. എന്നിട്ട് ഭാണ്ഡക്കെട്ട് നെഞ്ചോടടക്കി പിടിച്ച് റോഡിൻ്റെ സൈഡിലുള്ള കാട്ടിലേക്ക് ഇറങ്ങിപ്പോയി.
എനിക്കെന്തോ പന്തികേട് തോന്നി. ഇനി വല്ല ഭിക്ഷാടന മാഫിയയിൽപ്പെട്ട ആളായിരിക്കുമോ? എവിടുന്നെങ്കിലും കുട്ടിയെ തട്ടിയെടുത്തതാണെങ്കിലോ? ഞാൻ വേഗം ബൈക്കിൽ നിന്നിറങ്ങി മൊബൈൽ ടോർച്ച് ഓണാക്കി അയാളുടെ പിന്നാലെ ചെന്നു. ഞാൻ പിന്നാലെ വരുന്നത് കണ്ടതും അയാൾ നടത്തത്തിൻ്റെ വേഗത കൂട്ടി. അവിടെ നിൽക്കുക എന്ന് പറഞ്ഞുകൊണ്ട് പിന്നാലെ ഞാനും. അയാൾ ഇടയ്ക്കിടയ്ക്ക് പരിഭ്രമത്തോടെ എന്നെ തിരിഞ്ഞു നോക്കുന്നുണ്ടായിരുന്നു. നടന്ന് നടന്ന് കുറേ ഉള്ളിലേക്ക് എത്തിയതും അയാൾ അവിടെ നിന്നു. അയാൾ നിലത്ത് എന്തോ നോക്കി നിൽക്കുകയാണെന്ന് എനിക്ക് മനസ്സിലായി. ഞാനവിടെ ടോർച്ചടിച്ച് നോക്കി. അതൊരു കുഴിയായിരുന്നു. പെട്ടെന്ന് അയാൾ ഭാണ്ഡക്കെട്ട് തുറന്ന് കുഞ്ഞിനെ എടുത്ത് തോളിലേക്കിട്ടു. എന്നിട്ട് എന്നെ തിരിഞ്ഞു നോക്കിയ ശേഷം ആ കുഞ്ഞിനെയും കൊണ്ട് ആ കുഴിയിലേക്ക് എടുത്തിയാടി. ഞാൻ വേഗം ഓടിച്ചെന്ന് കുഴിയിലേക്ക് നോക്കിയതും ഞെട്ടിപ്പോയി. കുഴി ശൂന്യമായിരുന്നു. അവരെ അതിൽ കാണാനില്ല. ഒരു 5 അടി പൊക്കമുള്ള കുഴിയായിരുന്നു അത്. അയാൾ കുഞ്ഞിനെയും കൊണ്ട് അതിലേക്ക് ചാടിയത് ഞാൻ ശരിക്കും കണ്ടതാണ്. പിന്നെ അതവരെവിടെ പോയി? ഒന്നും മനസ്സിലാവാതെ എന്ത് ചെയ്യണമെന്നറിയാതെ ഞാൻ നിന്നു. പെട്ടെന്ന് എൻ്റെ പുറകിൽ നിന്നൊരു ചോദ്യം കേട്ടു. മോൻ ആരെയാ തിരയുന്നത്? ഞങ്ങളെയാണോ? ഞാൻ ഞെട്ടി തിരിഞ്ഞു നോക്കിയപ്പോൾ ദേ അയാളും കുഞ്ഞും എൻ്റെ പുറകിൽ നിൽക്കുന്നു. കൂടെ ഒരു സ്ത്രീയും. അവർ 3 പേരും എന്നെ നോക്കി നിൽക്കുകയാണ്. വല്ലാത്തൊരു നോട്ടമായിരുന്നു ആ കുഞ്ഞിൻ്റേത്. അതെൻ്റെ കണ്ണുകളിലേക്ക് ചൂഴ്ന്നിറങ്ങുന്നത് പോലെ എനിക്ക് തോന്നി. മോൻ പേടിച്ചു പോയോ? ഞാനൊരു മാജിക്ക് കാണിച്ചതല്ലേ? മോൻ ഇവിടെ അധികം നേരം നിൽക്കണ്ട, വേഗം പൊയ്ക്കോ എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ അവരെയും കൂട്ടി ഒരു കാടിൻ്റെ മറവിലേക്ക് മറഞ്ഞു. അവർ പോയി കഴിഞ്ഞതും എൻ്റെ സമനില വീണ്ടെടുക്കാൻ കുറച്ച് സമയം വേണ്ടി വന്നു. ഞാൻ വേഗം നടന്ന് ബൈക്കിൻ്റെ അടുത്തെത്തി വണ്ടി സ്റ്റാർട്ട് ചെയ്തു. വീട്ടിലെത്തിയതും നടന്നതൊന്നും ആരോടും പറയാൻ നിൽക്കാതെ ഞാൻ മുറിയിൽ വന്ന് പുതപ്പിനുള്ളിൽ കയറിക്കിടന്നു. എൻ്റെ മനസ്സെപ്പോഴും അവരുടെ ലോകത്തായിരുന്നു. ആരായിരുന്നു അവർ? അവർ ശരിക്കും മനുഷ്യർ തന്നെയാണോ? ഒരു മനുഷ്യന് ചെയ്യാൻ സാധിക്കുന്ന ഒന്നല്ലല്ലോ അവിടെ കണ്ടത്. ഒരു കാര്യം ഉറപ്പാണ്, അവർ വെറും സാധാരണ മനുഷ്യരല്ല. എന്തൊക്കെയോ നിഗൂഢതകൾ ഒളിഞ്ഞു കിടപ്പുണ്ട്. ആദ്യം ഒരു പേടിയൊക്കെ തോന്നിയെങ്കിലും പേടിയൊക്കെ മാറി പിന്നെ അതിനെക്കുറിച്ചുള്ള ആകാംക്ഷയായിരുന്നു എൻ്റെ മനസ്സ് മുഴുവൻ. നാളെ തന്നെ അതിനെപ്പറ്റിയൊന്ന് അന്വേഷിക്കണമെന്ന് മനസ്സിൽ ഉറപ്പിച്ചാണ് ഞാൻ ഉറങ്ങിയത്. രാവിലെ എഴുന്നേറ്റതും എൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരനായ ശരത്തിനെയും വിളിച്ച് ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്നിട്ട് അവനെയും കൂട്ടി ആ സ്ഥലത്തേക്ക് പുറപ്പെട്ടു. അവിടെ എത്തി ആ പ്രദേശത്തുള്ള വീടുകളൊക്കെ ഇതിനെപ്പറ്റി അന്വേഷിച്ചു. അവർ സ്ഥിരം പോകാറുള്ള സ്ഥലമാണ്. പക്ഷെ അവരാരും ഇതുവരെ അവിടെ അങ്ങനെ പേടിപ്പെടുത്തുന്ന ഒരു കാഴ്ചയും കണ്ടിട്ടില്ലത്രേ.
പിന്നെ ഇന്നലെ വരെ അവിടെ അങ്ങനൊരു കുഴി ഇല്ലായിരുന്നുവെന്നാണ് അവരിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത്. നിരാശയോടെ ഞാൻ തിരിച്ചു പോകാൻ ഒരുങ്ങിയ ഞങ്ങൾക്ക് ആ നാട്ടിലെ ഒരു പഴങ്കഥ കൂടി അവർ പറഞ്ഞു തന്നു. ആ പഴങ്കഥയിലൂടെ ഞങ്ങൾക്ക് പുതിയൊരു വഴിത്തിരിവ് തരികയായിരുന്നു. ഇവിടെ പണ്ടൊരു വീടുണ്ടായിരുന്നു. ആ വീട്ടിൽ ഒരു മാജിക്കുകാരനും കുടുംബവും താമസിച്ചിരുന്നു. പെട്ടെന്നൊരു രാത്രി അയാളെയും കുടുംബത്തെയും കാണാതായത്രേ. അതായിരുന്നു അവർ പറഞ്ഞ കഥ. പക്ഷേ അവർക്കൊന്നും അതിനെപ്പറ്റി കൂടുതലൊന്നും അറിയില്ലായിരുന്നു. കാരണം അവരൊക്കെ അവിടെ വന്നിട്ട് താമസമാക്കിയിട്ട് അധികം വർഷമായിട്ടില്ല. അതിനെപ്പറ്റി കൂടുതൽ അറിയാവുന്ന ആരെങ്കിലും ഈ നാട്ടിലുണ്ടോ എന്ന ചോദ്യത്തിന് ചാത്തുമൂപ്പൻ്റെ വീട്ടിലേക്കുള്ള വഴിയാണ് അവർ പറഞ്ഞു തന്നത്. ചാത്തുമൂപ്പൻ പണ്ട് മുതലേ ആ നാട്ടിലുള്ള ആളാണ്. മൂപ്പനോട് ചോദിച്ചാൽ ഇതിനെപ്പറ്റി കൂടുതൽ അറിയാൻ സാധിക്കുമെന്ന് അവർ പറഞ്ഞപ്പോൾ ഞങ്ങൾ ചാത്തുമൂപ്പൻ്റെ വീട്ടിലേക്ക് വച്ച് പിടിച്ചു. ആ പ്രദേശത്ത് നിന്ന് കുറച്ച് മാറി ഒറ്റപ്പെട്ട സ്ഥലത്താണ് മൂപ്പൻ്റെ താമസം. അതൊരു ചെറിയ കുടിലായിരുന്നു. ഇവിടെ ആരുമില്ലേ എന്ന് ചോദിച്ചപ്പോൾ പ്രായം ചെന്ന സ്ത്രീ പുറത്തേക്ക് വന്നു. മൂപ്പൻ്റെ ഭാര്യയായിരുന്നു അത്. അവർ ഞങ്ങളെ ആകെ ഒന്ന് നോക്കി. എന്നിട്ട് എന്താ മക്കളെ വേണ്ടത് എന്ന് ചോദിച്ചു. ചാത്തുമൂപ്പനെ ഒന്ന് കാണണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളോട് അകത്തോട്ടിരുന്നോളാൻ പറഞ്ഞു. അകത്തെ ഒരു ഇരുണ്ട മുറിയിൽ ചെറിയ കട്ടിൽമേലെ കരിമ്പടം പുതച്ച് ചാത്തുമൂപ്പൻ കിടപ്പുണ്ടായിരുന്നു. ഒരു 85 വയസ്സ് പ്രായം തോന്നിക്കുന്ന വൃദ്ധൻ. തീരെ അവശനായിരുന്നു അയാൾ. ഞങ്ങളെ കണ്ടതും പതിഞ്ഞ സ്വരത്തിൽ മൂപ്പൻ ആരാ എന്ന് ചോദിച്ചു. ഞങ്ങൾ കുറച്ച് ദൂരെ നിന്ന് വരിക, ഈ നാട്ടിൽ താമസിക്കുന്ന മാജിക്കാരനെയും കുടുംബത്തെയും കുറിച്ച് അറിയാൻ വന്നതായെന്ന് പറഞ്ഞെങ്കിലും ആദ്യം അയാൾ ഒന്നും പറയാൻ കൂട്ടാക്കിയില്ല. എനിക്കറിയില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ തുടങ്ങി. പക്ഷേ ഇന്നലെ രാത്രി നടന്ന സംഭവത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ എന്തോ അയാളുടെ മനസ്സ് മാറി. കുറച്ചു നേരം എന്തോ ചിന്തിച്ചിരുന്ന ശേഷം മൂപ്പൻ പറഞ്ഞു തുടങ്ങി. മോൻ പറഞ്ഞത് ശരിയാണ്. പണ്ടിവിടെ ഒരു വീടുണ്ടായിരുന്നു. പണ്ടെന്ന് പറയുമ്പോൾ 40-45 കൊല്ലങ്ങൾക്ക് മുമ്പ്. തെരുവിൽ മാജിക്ക് നടത്തി ജീവിച്ചിരുന്ന ഒരു മാജിക്കുകാരനും അയാളുടെ ഭാര്യയും 2 വയസ്സ് പ്രായമുള്ള കുഞ്ഞും ആ വീട്ടിൽ വാടകയ്ക്ക് താമസിച്ചിരുന്നു. ഒരു പ്രത്യേക ജാലവിദ്യയിൽ അഗ്രഗണ്യനായിരുന്നു അയാൾ. ആദ്യമൊരു കുഴി കുഴിക്കും. എന്നിട്ട് കാണികളുടെ മുമ്പിൽ വെച്ച് ആ കുഴിയിലേക്ക് എടുത്തിയാടും. പിന്നെ അതിൽ നിന്ന് അപ്രത്യക്ഷരായി കാണികളുടെ പിന്നിൽ പ്രത്യക്ഷപ്പെടും. ഇതായിരുന്നു ആ ജാലവിദ്യ. മാജിക്കാരനും കുടുംബവും വാടകയ്ക്ക് താമസിച്ചിരുന്ന വീടിൻ്റെ ഉടമസ്ഥൻ ഈ നാട്ടിലെ ചെറിയ പ്രമാണിയെപ്പോലെയായിരുന്നു. ഒരുപാട് ഭൂമിയും സ്വത്തുക്കളുമൊക്കെയുള്ള അയാൾ പെണ്ണിനു വേണ്ടി എന്തും ചെയ്യാൻ മടിക്കാത്തവൻ. പക്ഷെ നാട്ടുകാർക്കിടയിൽ അയാൾക്ക് നല്ല പേരായിരുന്നു. മാജിക്കാരൻ്റെ സുന്ദരിയായ ഭാര്യയിൽ അയാൾക്കൊരു കണ്ണുണ്ടായിരുന്നു. അവളെ കണ്ടുകൊണ്ടാണ് അയാൾ ആ വീട് തന്നെ വാടകയ്ക്ക് കൊടുത്തത്. മാജിക്കാരൻ വീട്ടിലില്ലാത്തൊരു രാത്രിയിൽ അയാൾ അവളെ മാനഭംഗപ്പെടുത്തി കഴുത്ത് ഞെരിച്ചു കൊന്നു. ഇത് കണ്ടുകൊണ്ട് വന്ന മാജിക്കാരനെയും അരയിലുണ്ടായിരുന്ന കടാര കൊണ്ട് കുത്തി കൊലപ്പെടുത്തി ആ കുഞ്ഞിനെയും അയാൾ വെറുതെ വിട്ടില്ല.
അതിനെയും ശ്വാസം മുട്ടിച്ച് കൊന്നുകളഞ്ഞു. അതിനുശേഷം ആ വീട്ടിൽ വലിയൊരു കുഴി കുഴിച്ച് 3 പേരെയും അതിൽ മണ്ണിട്ട് മൂടി. ഇതിലൊക്കെ അയാളെ സഹായിക്കാൻ അയാളുടെ വിശ്വസ്തനായ ഒരു ജോലിക്കാരനും കൂട്ടിനുണ്ടായിരുന്നു. പിറ്റേന്ന് മാജിക്കാരനും കുടുംബവും ഇന്നലെ രാത്രി ഒന്നും പറയാതെ എങ്ങോട്ട് പോയെന്ന് അയാൾ തന്നെ ജോലിക്കാരനെ കൊണ്ട് നാട്ടിൽ പറഞ്ഞു വരുത്തി. എല്ലാവരും അത് വിശ്വസിക്കുകയും ചെയ്തു. തെരുവിൽ മാജിക്ക് നടത്തി ജീവിക്കുന്നവരല്ലേ, അവർ വേറെ ഏതെങ്കിലും നാട്ടിലേക്ക് പോയതായിരിക്കുമെന്ന് എല്ലാവരും കരുതി. പക്ഷേ മാജിക്കുകാരൻ്റെയും കുടുംബത്തിൻ്റെയും ശാപം ആ വീട്ടുടമസ്ഥനെ വെറുതെ വിട്ടില്ല. വലിയൊരു ദുരന്തമായിരുന്നു അയാളെ കാത്തിരുന്നത്. ഒരപകടത്തിൽ അയാൾക്ക് 2 കാലുകളും നഷ്ടപ്പെട്ടു. അന്നത്തെ ആ സംഭവത്തിൽ ഒരാഴ്ച കഴിഞ്ഞ് അയാൾ ആ വീട്ടിൽ ഒറ്റയ്ക്കിരുന്ന് മദ്യപിക്കുകയായിരുന്നു. ആ സമയത്ത് ഒരു കനത്ത കാറ്റിലും മഴയിലും വീട് തകർന്നു വീണു. ആ വീഴ്ചയിൽ അയാളുടെ കാലുകൾക്കാണ് സാരമായ പരിക്ക് പറ്റിയത്. അങ്ങനെ കാലുകൾ മുറിച്ച് മാറ്റേണ്ടി വന്നു. അതുകൊണ്ടും അയാളുടെ ദുരന്തം തീർന്നില്ല. കടം കയറി എല്ലാ സ്വത്തുക്കളെല്ലാം അയാൾക്ക് നഷ്ടപ്പെട്ടു. അങ്ങനെ ചെയ്ത പാപത്തിനുള്ള ശിക്ഷ അയാൾക്ക് കിട്ടുകയും ചെയ്തു. മൂപ്പൻ സംസാരിച്ച് നിർത്തി. ഒരുപാട് നേരം സംസാരിച്ചുകൊണ്ടാണെന്ന് തോന്നുന്നു അയാൾ വല്ലാതെ കിതയ്ക്കുന്നുണ്ടായിരുന്നു. മൂപ്പൻ വെള്ളം വെള്ളം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ അവിടെ ഉണ്ടായിരുന്ന വെള്ളമെടുത്ത് മൂപ്പന് കുടിക്കാൻ കൊടുത്തു. അധികം സംസാരിക്കരുതെന്ന് ഇങ്ങോട്ട് പറഞ്ഞാലും കേൾക്കില്ലെന്ന് മൂപ്പൻ്റെ ഭാര്യ അകത്ത് നിന്ന് പിറുപിറുക്കുന്നുണ്ടായിരുന്നു. വെള്ളം കുടിച്ച് മൂപ്പൻ്റെ കിതപ്പൊക്കെ മാറി എന്ന് തോന്നിയപ്പോൾ ഞാൻ മൂപ്പൻ്റെ മുമ്പിൽ അടുത്ത ചോദ്യമിട്ടു. ആരായിരുന്നു ആ വീട്ടുടമസ്ഥൻ? അയാൾ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടോ അതോ മരിച്ചോ? ഇതൊക്കെ അറിയാമായിരുന്നിട്ടും നിങ്ങൾ എന്തുകൊണ്ട് ഇതുവരെ ആരോടും പറഞ്ഞിട്ടില്ല? ആ വീട്ടുടമസ്ഥനും ജോലിക്കാരനും മാത്രം അറിയാവുന്ന ഈ രഹസ്യം നിങ്ങൾ എങ്ങനെയാണ് അറിഞ്ഞത്? നിങ്ങൾ പറയുന്നത് കേട്ടാൽ എല്ലാം നിങ്ങൾ നേരിൽ കണ്ടതുപോലെ ഉണ്ടല്ലോ. നിങ്ങളാണോ അന്ന് രാത്രി അയാളുടെ കൂടെ ഉണ്ടായിരുന്ന ആ വിശ്വസ്തനായ ജോലിക്കാരൻ? അങ്ങനെ ഒരുപാട് സംശയങ്ങൾ മൂപ്പനോട് ഒരുമിച്ച് ചോദിച്ചു. തൻ്റെ ചോദ്യങ്ങൾ കേട്ട മൂപ്പൻ കുറച്ചു നേരം നിശബ്ദനായി കണ്ണുകളടച്ച് കിടന്നു. എന്നിട്ട് നിറഞ്ഞ കണ്ണുകളോടെ എന്നെ നോക്കി. അല്ല മോനെ, ആ ജോലിക്കാരൻ ഞാനല്ല. പക്ഷേ അന്ന് നരഹത്യ ചെയ്ത മഹാപാപിയായ വീട്ടുടമസ്ഥൻ ഞാനായിരുന്നു മോനെ, ഈ ചാത്തുമൂപ്പൻ. ഇതും പറഞ്ഞ് ചാത്തുമൂപ്പൻ ശരീരത്തിൽ നിന്ന് പുതപ്പെടുത്ത് മാറ്റി മൂപ്പൻ്റെ രണ്ട് കാലുകളും മുറിക്കപ്പെട്ട നിലയിലായിരുന്നു. മുട്ടിന് താഴോട്ട് ശൂന്യം. എനിക്കെൻ്റെ കണ്ണുകളെയും കാതുകളെയും വിശ്വസിക്കാനായില്ല. ഞാൻ ഞെട്ടലോടെ ശരത്തിനെ തിരിഞ്ഞു നോക്കി. അവൻ ഇത്രയും നേരം പുറകിൽ നിന്ന് മൂപ്പൻ പറയുന്നതെല്ലാം ഫോണിൽ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതൊക്കെ കേട്ട് അവനും ഷോക്കടിച്ചതുപോലെയായി.
ഇതിൻ്റെ അവസാനം ഇങ്ങനെയായി തീരുമെന്ന് ഞങ്ങളാരും ഒരിക്കലും പ്രതീക്ഷിച്ചില്ലല്ലോ. ആ ഒരു ഞെട്ടൽ മാറാൻ ഞങ്ങൾക്ക് കുറച്ച് സമയം വേണ്ടി വന്നു. മൂപ്പൻ കരയുകയായിരുന്നു. അയാളുടെ കണ്ണിൽ നിന്നും വെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരുന്നു. ഇത്രയും വലിയൊരു ക്രൂരകൃത്യം ചെയ്തു വച്ചിട്ട് അയാളിങ്ങനെ മൂങ്ങുകയാണ്. ആ കുഞ്ഞിൻ്റെ മുഖം ഓർത്തപ്പോൾ അയാളുടെ മുഖമടച്ചൊരു ചവിട്ട് കൊടുക്കാനാണ് എനിക്ക് തോന്നിയത്. അന്ന് മൂപ്പൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആ ജോലിക്കാരൻ ആരാണെന്നും ഇതുവരെ ആരോടും പറഞ്ഞിട്ടില്ലാത്ത ഈ രഹസ്യമൊക്കെ ഇപ്പോൾ തുറന്നു പറയണമെന്ന് തോന്നാൻ എന്താണ് കാരണമെന്നും ഞാൻ മൂപ്പനോട് ചോദിച്ചു. പക്ഷേ അയാളതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. അയാളിപ്പോഴും കരയുകയായിരുന്നു. ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിച്ച് ചോദിച്ചപ്പോൾ യാതൊരു ഫലവും ഉണ്ടായില്ല. ഇനി അയാളൊന്നും പറയില്ല. അതുകൊണ്ട് അയാളോട് ഇനിയൊന്നും ചോദിച്ചിട്ട് ഒരു കാര്യവുമില്ലെന്നും അതോടെ ഞങ്ങൾക്ക് മനസ്സിലായി. മൂപ്പൻ്റെ വിശ്വസ്തനായ ജോലിക്കാരൻ ആരാണെന്ന് അയാളുടെ ഭാര്യയോട് ചോദിച്ചു നോക്കിയിട്ടും കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. മൂപ്പന് പണ്ട് ഒരുപാട് ജോലിക്കാർ ഉണ്ടായിരുന്നത്രേ. അതിലേതാണ് വിശ്വസ്തനായ ജോലിക്കാരനെന്ന് അവർക്ക് അറിയില്ല പോലും. ഇനി അവിടെ നിന്നിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞങ്ങൾ വേഗം അവിടെ നിന്നിറങ്ങി. ചാത്തുമൂപ്പൻ്റെ വീട്ടിൽ നിന്ന് നേരെ പോയത് അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലേക്കായിരുന്നു. സത്യം എല്ലാവരെയും അറിയിക്കണമല്ലോ. ഇനിയെല്ലാം നിയമത്തിൻ്റെ വഴിക്ക് നടക്കട്ടെ. ഞങ്ങളങ്ങനെ സ്റ്റേഷനിലെത്തി. ഞങ്ങൾ അവരോട് നടന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു. ശരത്ത് റെക്കോർഡ് ചെയ്ത വീഡിയോസും അവർക്ക് തെളിവായി കൊടുത്തു. പിന്നീടെല്ലാം വളരെ വേഗത്തിലായിരുന്നു. പോലീസുകാർ ആ സ്ഥലത്തെത്തി അവിടെ കുഴിച്ചു നോക്കാനുള്ള ഏർപ്പാട് ചെയ്തു. അപ്പോഴേക്കും നാട്ടുകാർ സംഭവം അറിഞ്ഞ് അവിടെ തടിച്ചു കൂടിയിരുന്നു. ഞാൻ ആ കുഴി കണ്ട സ്ഥലത്തായിരുന്നു പണ്ട് ആ വീടുണ്ടായിരുന്നത്. ആ കുഴി കുറച്ചുകൂടി ആഴത്തിൽ കുഴിച്ചു നോക്കിയപ്പോൾ 3 തലയോട്ടികളും കുറേ എല്ലും കഷ്ണങ്ങളും കിട്ടി. മൂപ്പൻ പറഞ്ഞത് സത്യമാണെന്ന ബോധ്യത്തോടെ പോലീസ് മൂപ്പൻ്റെ വീട്ടിലേക്ക് തിരിച്ചു. പക്ഷേ പോലീസ് അവിടെ എത്തുമ്പോഴേക്കും മൂപ്പൻ ഈ ലോകത്തു നിന്ന് തന്നെ വിട പറഞ്ഞു പോയിരുന്നു. പിന്നീട് പോലീസ് ജോലിക്കാരനെ അന്വേഷിച്ചു നോക്കിയെങ്കിലും അതാരാണെന്ന് കണ്ടെത്താനായില്ല. അതിന് അവരെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. കാരണം പണ്ട് ഈ നാട്ടിൽ വലിയൊരു ഉരുൾപൊട്ടലും മണ്ണിടിച്ചിലും സംഭവിച്ചിരുന്നു. ആ അപകടത്തിൽ അവിടെ താമസിച്ചിരുന്നവരിൽ പലരും മരണപ്പെടുകയും വീടും കുടിയും നഷ്ടപ്പെട്ട കുറേ പേർ അവിടം വിട്ട് പല സ്ഥലങ്ങളിലേക്കുമായി പോവുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ജോലിക്കാരൻ ആരാണെന്നോ എവിടെയാണ് ഉള്ളതെന്നോ അന്വേഷിച്ച് കണ്ടെത്തുക എന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. അങ്ങനെ കേസിലെ ഒന്നാം പ്രതിയായ ചാത്തുമൂപ്പൻ മരണപ്പെട്ടതുകൊണ്ടും കൂട്ടുപ്രതിയായ ജോലിക്കാരനെ കണ്ടെത്താൻ സാധിക്കാത്തതുകൊണ്ടും പോലീസ് ആ കേസന്വേഷണം ഒടുവിൽ അവസാനിപ്പിച്ചു. എങ്കിലും മാജിക്കാരനും കുടുംബത്തിനും ശരിക്കും എന്താണ് സംഭവിച്ചതെന്ന് ആ നാട്ടുകാർക്ക് എല്ലാവർക്കും മനസ്സിലായി. ഞങ്ങൾ കാരണമാണല്ലോ ഈ സത്യമൊക്കെ പുറത്തു വന്നത് എന്ന സന്തോഷത്തോടെ ഞാനും ശരത്തും ആ നാടിനോട് യാത്ര പറഞ്ഞു. ഈ സംഭവങ്ങളൊക്കെ കഴിഞ്ഞ് കുറച്ച് നാളുകൾക്ക് ശേഷമുള്ള ഒരു രാത്രി എൻ്റെ ഫോൺ വീണ്ടും ശബ്ദിച്ചു.
അന്ന് വിളിച്ച അതേ നമ്പറിൽ നിന്നാണ് കോൾ വന്നത്. എടുത്തു നോക്കിയപ്പോൾ അന്നത്തെ പോലെ ബന്ധുവീട്ടിൽ നിന്നാണെന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ്. അവിടെയുള്ള ആൾക്ക് പെട്ടെന്ന് അസുഖം കൂടി, അതുകൊണ്ട് എന്നോട് അവിടം വരെ ഒന്ന് ചെല്ലാൻ. അതും പറഞ്ഞ് ഫോൺ കട്ടാവുകയും ചെയ്തു. അന്ന് എനിക്കിതുപോലൊരു കയ്യബദ്ധം പറ്റിയതാണല്ലോ. അതുകൊണ്ട് ഞാനത് കാര്യമാക്കാതെ ഫോൺ ഓഫ് ചെയ്ത് കിടന്നുറങ്ങി. പിറ്റേന്ന് രാവിലെയാണ് ആ സംഭവം അറിയുന്നത്. ആ ബന്ധുവിന് ഇന്നലെ രാത്രി ശരിക്കും അസുഖം കൂടിയിരുന്നുവെന്നും അയാൾ ഇന്ന് രാവിലെ മരണപ്പെട്ടെന്നും. ഈ വിവരം അറിഞ്ഞ ഉടനെ വീട്ടുകാരോടൊപ്പം ഞാൻ ആ ബന്ധു വീട്ടിലേക്ക് പുറപ്പെട്ടു. അവിടെ എത്തി മരണാനന്തര ചടങ്ങുകളൊക്കെ പങ്കെടുത്ത് അവർക്ക് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു കൊടുത്തു. മരണവിവരം പത്രത്തിൽ കൊടുക്കാൻ ഒരു ഫോട്ടോയ്ക്ക് വേണ്ടി ആ മരിച്ച ബന്ധുവിൻ്റെ ഒരു പഴയ ഇരുമ്പ് പെട്ടി പരിശോധിച്ചത് ഞാനായിരുന്നു. പരിശോധനയ്ക്കിടയിൽ അതിലൊരു പഴയ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോ കണ്ട് ഞാനൊന്ന് ഞെട്ടി. ആ മരിച്ച ബന്ധു ഒരാളുടെ കൂടെ നിൽക്കുന്ന ഫോട്ടോയായിരുന്നു അത്. ആ കൂടെ നിൽക്കുന്നയാൾക്ക് ചാത്തുമൂപ്പൻ്റെ മുഖമായിരുന്നു. അതേ, അത് മൂപ്പൻ തന്നെയായിരുന്നു. ഇവർ രണ്ടുപേരും തമ്മിൽ എന്താണ് ബന്ധം? ഇനി സുഹൃത്തുക്കളോ മറ്റോ ആണോ? പക്ഷേ രണ്ട് സുഹൃത്തുക്കളെ പോലെയല്ല അവർ ഫോട്ടോയിൽ നിൽക്കുന്നത്. മൂപ്പൻ്റെ അടുത്ത് നിന്ന് കുറച്ച് മാറി ഭവ്യതയോടെയാണ് ആ ബന്ധു നിൽക്കുന്നത്. അതുകൊണ്ട് സുഹൃത്തുക്കളാകാൻ ഒരു സാധ്യതയുമില്ല. പല സംശയങ്ങളും എൻ്റെ മനസ്സിലൂടെ കടന്നുപോയി. ഞാൻ ഇതിനെപ്പറ്റി ആ ബന്ധുവിൻ്റെ ഭാര്യയോട് ചോദിച്ചന്വേഷിച്ചപ്പോഴാണ് അറിയുന്നത് അയാൾ പണ്ട് ജോലി ചെയ്യുന്നത് ചാത്തുമൂപ്പൻ്റെ കൂടെയാണെന്നും മൂപ്പൻ്റെ വിശ്വസ്തനായ ജോലിക്കാരനായിരുന്നു അയാളെന്നും. അപ്പോൾ അന്ന് രാത്രി മൂപ്പൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആ ജോലിക്കാരൻ, അതെ, എനിക്കുറപ്പാണ് അത് അയാൾ തന്നെയായിരുന്നു. സംഭവിച്ചതെല്ലാം ഒന്നുകൂടി ചേർത്ത് വായിക്കുമ്പോൾ അത് മനസ്സിലാകും. എങ്കിലും ജോലിക്കാരൻ ഈ ബന്ധുവായിരിക്കുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. മൂപ്പനെ പോലെ ഒരുപാട് നരകിച്ചാണ് അയാളും മരിച്ചത്. തളർവാദം വന്ന് 25 വർഷമായി അയാൾ കിടപ്പിലായിരുന്നു. അതുമാത്രമല്ല, ആ കിടപ്പിൽ തന്നെ മറ്റ് അസുഖങ്ങളുമായി അയാൾ അനുഭവിച്ച ദുരിതത്തിന് കയ്യും കണക്കുമില്ലായിരുന്നു. മാജിക്കുകാരനോടും കുടുംബത്തോടും ചെയ്ത മഹാപാതകത്തിനുള്ള ശിക്ഷ ഈ ലോകത്ത് വെച്ച് തന്നെ അവർ രണ്ടുപേരും അനുഭവിച്ചു. ആ ജോലിക്കാരൻ ആരാണെന്നുള്ളത് ഒരു ഉത്തരം കിട്ടാത്ത ചോദ്യമായി അവസാനിക്കുമെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ അതിനുള്ള ഉത്തരവും കിട്ടിക്കഴിഞ്ഞിരുന്നു. പിന്നീട് ഒരു ദിവസം രാത്രി മാജിക്കാരനും കുടുംബവും എന്നെ കാണാൻ വന്നിരുന്നു. എൻ്റെ സ്വപ്നത്തിൽ മാജിക്കാരനും ഭാര്യയും സ്നേഹം നിറഞ്ഞ നോട്ടത്തോടെ എൻ്റെ നെറുകയിൽ തലോടി. ഒരു പ്രത്യേക വാത്സല്യമായിരുന്നു ആ തലോടലിന്. ആ കുഞ്ഞ് എന്നെ നോക്കി മധുരമായി ചിരിച്ചു. അവൻ എന്നെ കെട്ടിപ്പിടിച്ച് എൻ്റെ കവിളിൽ ഒരു ഉമ്മയും തന്നു. ഇരുട്ടിൻ്റെ ആഴങ്ങളിലേക്ക് ആരും അറിയാതെ ചാത്തുമൂപ്പനും ആ ബന്ധുവും ചേർന്ന് ചവിട്ടിത്താഴ്ത്തിയ അവരെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവന്നതിൻ്റെ നന്ദിയായിരിക്കാം അത്.
എല്ലാത്തിനും നിമിത്തമായത് ആ കോളാണ്. അന്ന് രാത്രി ഞാൻ ആ ഫോൺ കോളിൻ്റെ പിന്നാലെ ഇറങ്ങി പുറപ്പെട്ടില്ലായിരുന്നെങ്കിൽ ചാത്തോപ്പൻ കുഴിച്ചു മൂടിയ സത്യങ്ങളൊന്നും പുറത്തു വരില്ലായിരുന്നു. അതാരായിരുന്നു ശരിക്കും വിളിച്ചത്? അത് ദൈവത്തിൻ്റെ കോളായിരുന്നോ? അതോ ആ മാജിക്കുകാരൻ്റെ ഒരു ജാലവിദ്യയായിരിക്കുമോ? എന്തായാലും ഒരു കാര്യം എനിക്ക് ഉറപ്പാണ്. പണ്ടങ്ങോ കുഴിച്ചു മൂടിയ സത്യങ്ങളൊക്കെ പുറത്തു കൊണ്ടുവരാൻ വേണ്ടി ആരോ എൻ്റെ മുന്നിലേക്ക് തുറന്നുവിട്ട ഒരു വാതിലായിരുന്നു ആ ഫോൺ കോൾ. സത്യത്തെ എല്ലാ കാലത്തും മൂടിവെക്കാനാവില്ല. എത്ര മൂടിവെച്ചാലും ഒരു നാൾ അത് മറന്നീക്കി പുറത്തു വരും. അതിനുവേണ്ടി ദൈവം ചിലരെ നിയോഗിക്കും. ഇത് എൻ്റെ നിയോഗമായിരുന്നു. നിങ്ങളിപ്പോൾ ചവിട്ടി നിൽക്കുന്ന മണ്ണിനടിയിൽ പോലും ഉണ്ടാകും ഇതുപോലെ ആരുമറിയാതെ പൊലിഞ്ഞുപോയ ഒരുപാട് ജീവനുകൾ. മണ്ണിൽ ചെവിചേർത്ത് വെച്ച് നോക്കിയാൽ നിങ്ങൾക്കും കേൾക്കാം അവരുടെ അടക്കിപ്പിടിച്ച തേങ്ങലുകൾ.